റിട്ടയർമെന്റ് മെമ്മോറിയൽ. എനിക്ക് അറിഞ്ഞുകൂടാ.
എന്താണ് അതിന്റെ
Retirement memorial,
retirement.
service അല്ല,
റിട്ടയർമെന്റിനോടനുബന്ധിച്ച്
retirement salute അല്ലേ?
അൺബോക്സിങ്.
Retirement salute.
റിട്ടയർമെന്റിനോടനുബന്ധിച്ച് ലഭിച്ച ബോക്സ്,
Yes,
retirement
മക്കൾ നൽകിയ ബോക്സ്.
റിട്ടയർമെന്റിന് ഇവിടെ വെച്ചൊരു ഫംഗ്ഷൻ നടത്തിയപ്പോൾ കിട്ടിയത് മക്കൾ തന്നാണ്.
retirement salute.
എന്താ നോക്കട്ടെ, സർപ്രൈസ് ഗിഫ്റ്റ്. ഇപ്പൊ സമയം പന്ത്രണ്ടേ മുക്കാൽ രാത്രി. എന്താ വായിരിക്കുക, എന്തൊക്കെയാ ഇത്രയും വലിയ ബോക്സിനകത്ത് എന്താണ്?
എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്, വായിക്കുന്നു. അവൻ മറ്റേ ഇതാ മറ്റേ ടേംസ് ആൻഡ് കണ്ടീഷൻസിലെ അവസാനം നെക്സ്റ്റ് അടിച്ചിട്ടേ വായിക്കും.
ആ പോയി
വായിച്ച് തുറക്ക്, രണ്ട് പുള്ളി അങ്ങ് തുറക്ക്.
അങ്ങനെയല്ല,
അയ്യോ,
ആ കേക്കിന് ഭയങ്കര വിലയായിരുന്നു.
ഭയങ്കര ടയേർഡാണ് ഇന്ന്, ഭയങ്കര പാടാണ്.
രണ്ടായിരം രണ്ടായിരം.
രണ്ടാ
അൺബോക്സിങ് ഭയങ്കര പാടാ. ഓ,
അപ്പുറത്തും കൂടെ.
ഇത് ഓണാക്കുന്നു, ഓണാ.
അതാദ്യം കാല് വെക്ക്.
ആ, ഫുട്ട് മസാജറാണ്
ഉം. ഇനി അത് ജസ്റ്റ് ആ റെഡ് ബട്ടൺ
ഇത്.
അങ്ങോട്ട് നോക്കി ചെയ്, അങ്ങനെ കാണിച്ചു.
ഇങ്ങനെ
ആ ആ അവിടെ ആ
ഓണായില്ലല്ലോ. ആ, കാൽപാദത്തിന് അടിവശമേ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ കൈകൊണ്ട് ചെയ്യും പോലെ തന്നെ. അടിപൊളി കേട്ടാ. ആ സൂപ്പർ വാവച്ചി, സച്ചിൻ, നമോ വാഗ, thank you so much.
സൂപ്പർ.
ഇനി നിങ്ങളുടെ അടുത്ത് വരൂല കേട്ടാ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ചെയ്ത്.
അയ്യോ നല്ല രസമാടാ.
എത്ര രൂപയാണ് അത്?
ആ
അയ്യായിരം
അയ്യോ നല്ല സുഖം മക്കളെ. ഇത് ഏത് കമ്പനിയാ? Company
ലൈഫിൽ
life long, life long company, life long കമ്പനിയുടെ ഫുഡ് മസാജ്
ഇവിടെ മസാജ് ചെയ്ത സാധനമുണ്ടോ ഇവിടെ?
സൂപ്പർ.
ഉണ്ട്, വേറെ വാങ്ങിക്കണം.
ഉം, അവിടെ തന്നെ. അല്ല,
ആരും പക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്നില്ലടാ.
അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കാണിക്കുന്ന ഇത് പിന്നെ അല്ലെങ്കിൽ കാ ഇങ്ങനെ അകത്തോട്ട് വെച്ചിട്ട്.
സത്യം പറഞ്ഞ ഇന്ന് എൻ്റെ കാല് ഞെക്കണമെന്നിങ്ങനെ എന്ന് പറഞ്ഞാൽ വാവച്ചി ഇങ്ങനെ വന്നിരുന്നപ്പോഴേ ഞാൻ കാലെടുത്ത് വെച്ച് കൊടുത്തതാണ് ഞെക്കാൻ വേണ്ടി. അതുകൊണ്ട് എനിക്ക് ഈ അടിവശം കാലടിവശമേ.